പ്രിയമുള്ളവരെ, ഗസയുടെ എൺപത് ശതമാനത്തിലധികവും ഇസ്രായേലി സൈന്യത്തിന്റെ പിടിയിലായി എന്ന വാർത്തകൾ പുറത്തു വരുന്നതിനോടൊപ്പം തന്നെ ഗസയിൽ ഇപ്പോൾ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്ന ഗസ ഹ്യൂമനിറ്റേറിയൻ ഫൗണ്ടേഷൻ അത് ഇസ്രായേലിന്റെ ഏജൻസിയാണ് എന്ന രീതിയിൽ, ഇസ്രായേൽ സ്പോൺസർഡ് ഏജൻസിയാണെന്ന രീതിയിൽ ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ആരോപണമുണ്ടായിരുന്നു. പ്രത്യേകിച്ചും അവർ ആഹാരം കൊടുക്കുന്നതിന്, ഗസ നിവാസികൾക്ക് ആഹാരം കൊടുക്കുന്നതിന് മുന്നോടിയായി അവരുടെ ബയോമെട്രിക് അടയാളങ്ങൾ, പ്രത്യേകിച്ചും വിരലടയാളവും ഫേസ് ഡിറ്റക്ഷനും ഒക്കെ സ്വീകരിച്ചതിന് ശേഷമായിരുന്നു ആഹാരം നൽകിയിരുന്നത്. അത് ഗസയിൽ വംശഹത്യക്ക് ഇസ്രായേലി സൈനികർക്ക്, ഇസ്രായേലി ഏജൻസികൾക്ക് ഈ ഗസ ഹ്യൂമനിറ്റേറിയൻ ഫൗണ്ടേഷൻ കൈമാറുന്നതായി ആരോപണങ്ങളുണ്ടായിരുന്നു. മാത്രമല്ല, അവരുടെ ടെന്റിൽ മിക്കപ്പോഴും ആഹാരം വാങ്ങിക്കുവാൻ ചെന്ന ആളുകൾക്ക് നേരെ ഇസ്രായേലി സേന വെടിയുതിർക്കുന്ന സന്ദർഭങ്ങളുണ്ടായി. അതിലൊരുപാട് ആളുകളുടെയൊക്കെ ജീവൻ നഷ്ടപ്പെട്ടു. ഇപ്പോൾ ആ ഏജൻസിയെക്കുറിച്ച് ഐക്യരാഷ്ട്ര സഭയും ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നു എന്ന വാർത്ത പുറത്തു വരുന്നുണ്ട്. ഒപ്പം തന്നെ ഇതിന് കൺസൾട്ടിംഗ് സഹായങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ഈ ഗസ ഹ്യൂമനിറ്റേറിയൻ ഫൗണ്ടേഷന് കൺസൾട്ടിംഗ് സഹായങ്ങൾ നൽകിക്കൊണ്ടിരുന്ന അമേരിക്കൻ ഏജൻസിയും അവരുടെ ഈ ഉദ്യമത്തിൽ നിന്ന് പിന്മാറുന്നു. കാരണം അത് ഒരു ഇസ്രായേലി സ്പോൺസേഡ് ഏജൻസിയാണ്, പ്രത്യേകിച്ചും ഗസയിലെ വംശീയ ഉന്മൂലീകരണം ലക്ഷ്യമാക്കിയാണ് പ്രവർത്തിക്കുന്നത് എന്ന തിരിച്ചറിവോടുകൂടിയാണ് അവർ മാറുന്നത് എന്ന രീതിയിൽ റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. ഒപ്പം ഗസയിൽ കോൺഫ്ലിക്റ്റ് ഉണ്ടാകാൻ, ഗസയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാൻ ഇസ്രായേൽ ശ്രമിക്കുന്നു. കാരണം ഗസയ്ക്കുള്ളിൽ കുറച്ചു വിഭാഗം ആളുകളെയൊക്കെ സംഘടിപ്പിച്ച് അവരെ ഹമാസിനെതിരെ തിരിക്കുവാൻ ഇസ്രായേൽ ശ്രമിപ്പിക്കുന്നു ശ്രമിക്കുന്നു എന്ന വാർത്ത പ്രാധാന്യത്തോടുകൂടി തന്നെ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. അതിൽ യാസിർ അബു ഷബാബ് എന്ന് പറയുന്ന ഒരു മുപ്പത്തിരണ്ടുകാരൻ, നേരത്തെ ഇയാൾ ഒരുപാട് കുറ്റകൃത്യങ്ങൾക്ക് ഹമാസിന്റെ തടവിൽ കഴിഞ്ഞിട്ടുള്ള ആളാണ്. മോഷണം, മയക്കുമരുന്ന് എന്നിവയുമായി ബന്ധപ്പെട്ട കേസുകൾക്ക് തടവിൽ കഴിഞ്ഞിട്ട് ഇയാൾ ഇയാളുടെ കീഴിൽ ഒരു സൈന്യത്തെ സംഘടിപ്പിച്ചുകൊണ്ട് ഹമാസിനെതിരെ പോരാടുവാൻ ഇസ്രായേൽ സാമ്പത്തിക സഹായം നൽകുന്നു എന്ന വാർത്ത വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. പ്രത്യേകിച്ച് മോഷണക്കേസിലും ഒപ്പം മയക്കുമരുന്ന് കേസിലും പ്രതിയായ ഇയാളെ ഹീറോ ആക്കുവാനുള്ള ആസൂത്രിത ശ്രമങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇസ്രായേലി മാധ്യമങ്ങളും ഒപ്പം ഇസ്രായേലി പ്രൊഫൈലുകൾ നടത്തുന്നുണ്ട് എന്ന വാർത്തയും വലിയ പ്രാധാന്യത്തോടു കൂടി തന്നെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഇതിന് ഇസ്രായേലിന്റെ ഭാഗത്തുണ്ടാകുന്ന ന്യായീകരണം എന്തെന്ന് വെച്ചാൽ സൈന്യത്തെ എപ്പോഴും ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം സൈന്യം ഹമാസിനോട് ഏറ്റുമുട്ടുന്നത് സൈന്യത്തെ സംബന്ധിച്ച്, ഇസ്രായേലി സൈന്യത്തെ സംബന്ധിച്ച് അപകടകരമാണ്. മിക്കപ്പോഴും ഇസ്രായേലി സൈന്യത്തിനെതിരെ ഗറില്ല യുദ്ധമുറകളിൽ ഹമാസ് മുന്നേറുന്നുണ്ട്. കരസേനയും കരയുദ്ധം കടുത്തതിനു ശേഷം.